ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയുന്ന കാര്യം തന്നെയാണ്. ഒരു വാക്ക് കൊണ്ടുണ്ടാകുന്ന ശാപം അത് ഒരിക്കലും ആർക്കും നികത്താൻ കഴിയില്ല. അതാർക്കും ആ ശാപത്തിനെ മാറ്റാനും കഴിയില്ല. ഒരു വാക്കുകൊണ്ടുണ്ടാക്കുന്ന ശാപം ഒരു കോടി വാക്കുകളാൽ പോലും അത് മായുന്നോ മറയുന്നോ തീരുന്നോ വിചാരിക്കേണ്ട കാര്യമേ അല്ല. എല്ലാ ആൾക്കാരും പറയും, നമ്മളൊരു വാക്ക് പറഞ്ഞാൽ അത് സോറി പറഞ്ഞാൽ മാറും, അല്ലെങ്കിൽ നമ്മൾ ക്ഷമ ചോദിച്ചാൽ മാറും. നടക്കുന്ന കാര്യമല്ല. ഒരു വാക്ക് അറിയാതെ പറയുന്നതായാലും അറിഞ്ഞു പറയുന്നതായാലും ആ ശാപം ശാപമായിട്ട് തന്നെ കിടക്കും. അതിൻ്റെ ആഴം മനസ്സിലാക്കുന്നത്, അതിൻ്റെ ആഴം അറിയുന്നത് ഈ വാക്ക് ആരിൽ എങ്ങനെ കൊള്ളുന്നു എന്നതനുസരിച്ചായിരിക്കും. നിസ്സാരമായിരിക്കും പറയുന്നത്, പക്ഷേ ആ ആളിന് കിട്ടുന്നത് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യമായിരിക്കും. പ്രതികരിച്ചാലും പ്രതികരിച്ചില്ലെങ്കിലും ഈ ശാപം ഏറ്റവും വലിയ ശാപമായിട്ട് തന്നെ മാറും. അതിന് ഒരു കോടി വാക്കുകൾ കൊണ്ട് മായ്ക്കാന്ന് വിചാരിച്ചാലും മായില്ല. ഒരു കോടി വാക്കുകൾക്ക് മാത്രമല്ല, ആ അതിന് പരിഹാരം ചെയ്യാം എന്ന് വിചാരിച്ചാലും നടക്കില്ല. അതുകൊണ്ടാണ് മുതിർന്ന ആൾക്കാർ പറയുന്നത്, നമ്മൾ എന്ത് കാര്യം പറയുമ്പോഴും രണ്ട് പ്രാവശ്യം ചിന്തിച്ചിട്ട് വേണം പറയാൻ. നല്ല രീതിയിൽ അതൊന്ന് നമ്മുടെ മനസ്സിലിട്ടിട്ട് തന്നെ അതിനെ ക്ലാരിഫിക്കേഷൻ ചെയ്തതിന് ശേഷം മാത്രമേ പറയാൻ പാടുള്ളൂ എന്ന് മുതിർന്ന ആൾക്കാർ നമ്മളോട് പറയുന്നത്. അത് നമ്മൾ അല്പം പോലും ശ്രദ്ധിക്കില്ല. ഈ വിട്ട വാക്ക് തിരിച്ചെടുക്കാനും കഴിയില്ല. അതെല്ലാവർക്കും നന്നായിട്ട് അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷെ പറയുന്നതിന് മുമ്പ് നമ്മൾ ആലോചിക്കുന്ന ആലോചിക്കണം ഈ വാക്കിൻ്റെ ഭവിഷ്യത്ത് എത്ര വലുതായിരിക്കുമെന്ന്. ചിലവർക്ക് നിസ്സാരമായിരിക്കാം, ചിലവർക്ക് അതികഠിനമായിരിക്കാം, ചിലവർക്ക് അതിനേക്കാളും വലുതായിരിക്കാം, ചിലവർക്ക് ഇത് ഹൃദയത്തിൽ കുത്തി വലിച്ചെടുക്കുന്നത് ഒരിക്കലും ആ വ്രണം പുറത്ത് നമുക്ക് എന്തൊക്കെ ലേബൽ പുരട്ടിയാലും ഏതെല്ലാം തരത്തിലിതായാലും ആ വ്രണം വ്രണമായിട്ട് തന്നെ നിൽക്കും. അതിനുള്ള അവസരം കൊടുക്കാതെ എല്ലാം വളരെ ശ്രദ്ധയോട് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്. അതിനനുസരിച്ച് മാത്രമേ നമുക്ക് ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ പറയുന്ന പല കാര്യങ്ങളും നാളെ അതെങ്ങനെ ആയിരിക്കും എന്ന് അനുഭവത്തിൽ മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ.
ചെറിയ നാൾക്കാ നാളിൽ നമുക്കിഷ്ടപ്പെടുന്ന പല കാര്യങ്ങളും വളരും തോറും അത് നമുക്ക് വേണ്ടാതായി തന്നെ വരും. ചില കാര്യങ്ങൾ നമ്മൾ വെറുത്ത കാര്യങ്ങൾ വളരും തോറും നമുക്കത് സ്വീകാര്യമായി മാറും. ഇതെല്ലാം തീരുമാനിക്കുന്നത് കാലങ്ങളുടെ രീതിക്കനുസരിച്ചാണ്, നമ്മളുടെ അനുഭവങ്ങൾ കൊണ്ടാണ്. അത് കാരണം ആർക്കും ആരെയും എന്തും പറയാം, എന്തും ചെയ്യാം എന്നുള്ള വ്യാമോഹം മാറ്റിവെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അവർക്കല്ല നേട്ടം, നമുക്കാണ് നേട്ടം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, നമ്മളുടെ വാക്ക്, നമ്മളുടെ പെരുമാറ്റം, ഇതെല്ലാം ബാധിക്കും. അതുകൊണ്ടാണ് നല്ല ശീലങ്ങളും ചീത്ത ശീലങ്ങളും ഉണ്ടായത്. എല്ലാമേ രണ്ട്. ഈ രണ്ടിൽ നിന്ന് തന്നെയാണ് പല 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 പിരിവുകൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ രണ്ടിനെ മുറുകെ പിടിക്കുക. ആ രണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ടതെടുക്കുക. നന്മയും തിന്മയും മനസ്സിലായാൽ മാത്രമേ നന്മയെ നമുക്ക് സ്വീകരിക്കാൻ പറ്റൂ. തിന്മ മാത്രമേ ഉള്ളൂ എങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. നന്മ മാത്രമേ ഉള്ളൂ എങ്കിലും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതേ പക്ഷം നന്മയും തിന്മയും ഉണ്ടെങ്കിൽ അത് വേർതിരിച്ച് നമുക്ക് എടുക്കാൻ കഴിയും. അരയന്നത്തിന് വെള്ളത്തിൽ നിന്നും പാലിനെ വേർതിരിച്ചെടുക്കുന്നത് പോലെ നമ്മൾക്കും അതേ സ്വഭാവം വളർത്തിയെടുക്കാൻ കഴിയും. ഏറ്റവും നല്ലത് വളർത്തിയെടുക്കുക, ഏറ്റവും മോശമായത് അപ്പോൾ തന്നെ തള്ളിക്കളയുക. ഒരിക്കലും നന്മ മാത്രമേ നമ്മളുടെ പിന്നാലെ വരികയുള്ളൂ. തിന്മ ഒരിക്കലും നമ്മളുടെ പിന്നാലെ വരാൻ അനുവദിക്കരുത്. തിന്മയ്ക്കാണ് സ്പീഡിൽ വരാൻ ഇഷ്ടം. പെട്ടെന്ന് ചാടി മുന്നോട്ട് വരുന്നത് തിന്മയാണ്. ആ തിന്മയെ നമ്മൾ വളരെ ശ്രദ്ധയോടെ തന്നെ കൈകാര്യം ചെയ്യണം. നന്മയെക്കാളും വളരെ സ്പീഡിൽ വരുന്ന തിന്മയായിരിക്കും പെട്ടെന്ന് നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നത്. പിന്നെ അതിനെ ഇറക്കി വിടാൻ വളരെ ബുദ്ധിമുട്ടേണ്ടി വരും. അത് കാരണം കയറ്റണോ ഇറക്കണോ പോണോ വരണോ എന്നെല്ലാം തീരുമാനിക്കാൻ നാം തന്നെ മെനക്കെടണം. അതിനുള്ള അവസരവും നമുക്ക് തന്നെ ഉണ്ട്. എല്ലാ ഭാഗ്യവും ഭഗവാന് തരാൻ കഴിയും. എല്ലാ ഭാഗ്യവും എടുക്കാൻ ഞങ്ങൾക്ക് കഴിയുകയും ചെയ്യും. അപ്പം ഭാഗ്യത്തിന് എടുക്കുക, സൗഭാഗ്യത്തിന് എടുക്കുക, സൗഭാഗ്യത്തിനെ എടുത്ത് സന്തോഷത്തോടെ ജീവിക്കുക. എല്ലാവർക്കും ഇത് സാധ്യമാണ്. സാധ്യമല്ല എന്ന് വിചാരിക്കുന്നിടത്താണ് ഏറ്റവും വലിയ തെറ്റ്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഏറ്റവും ഭാഗ്യമായിട്ട് ഭാഗ്യമുള്ള ജീവിതമായിട്ട് ജീവിക്കുക. എല്ലാവർക്കും ഇത് കൊടുക്കാൻ ഭഗവാന് കഴിയും, എല്ലാ ആൾക്കാർക്കും എടുക്കാനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.